ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. സുഹൃത്തുക്കളെ, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തൃപ്പൂണിത്തുറ ഫൊറോനയിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ വരുന്നതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. തൃപ്പൂണിത്തുറ പള്ളിയിലെ കുറച്ച് വിമത കോമരങ്ങൾ അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ പോയി അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ശ്രമിക്കുകയും അദ്ദേഹത്തിനെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഉപദേശിക്കുകയും ചെയ്തു, ഞങ്ങളുടെ പള്ളിയിലേക്ക് വരരുത്, കാരണം ഞങ്ങളുടെ പള്ളിയിൽ കണ്ടമാനം അഴിമതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ തന്നെ അനുഭവിച്ച കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അച്ഛൻ അവിടെ വന്നാൽ ഇതൊക്കെ അന്വേഷിക്കാൻ ബാധ്യസ്ഥനാവും. അത് കണ്ടുപിടിച്ചാൽ ഞങ്ങളുടെ പള്ളിയിലെ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും ജനാധിപത്യ കുർബാനയുടെ വക്താക്കളായ ഞങ്ങളെപ്പോലെ പലർക്കും അത് ബുദ്ധിമുട്ടാകും. അതുപോലെ തന്നെ ഈ അഴിമതിയുടെ കറ വരണ്ട പഴയ വിമത വൈദികർ, ഫൊറോന വികാരിമാർ പലരും ഇതിനകത്ത് കുടുങ്ങുകയും ചെയ്യും. കാരണം 1-2 രൂപയുടെ അഴിമതി അല്ലല്ലോ നടക്കുന്നത്. ഏകദേശം 10 വർഷം മുമ്പ് 4.5 കോടി രൂപ നീക്കിയിരിപ്പുണ്ടായിരുന്ന പള്ളി ഇന്ന് 10 ലക്ഷം രൂപ കടത്തിലേക്ക് പോകണമെങ്കിൽ ഈ ജനാഭിമുഖക്കാർ എന്തുമാത്രം പൈസ നമ്മുടെ പള്ളിയിൽ നിന്നും അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് ഒന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും അവർ നമ്മുടെ പള്ളിയിലേക്ക് വരുന്ന അഡ്മിനിസ്ട്രേറ്ററെ തടയും. കാരണം അദ്ദേഹം വന്നാൽ ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവും. അന്വേഷണം വന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ തടയാൻ പോയ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താൻ പോയ ആളുകളും ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും കുടുങ്ങും, 100% കുടുങ്ങും. കാരണം പള്ളിയുടെ വരുമാനവും പള്ളിയുടെ ചെലവും പള്ളിയുടെ നീക്കിയിരിപ്പും വെച്ച് ഇതുപോലൊരു കടത്തിലേക്ക് നമ്മുടെ പള്ളി പോകേണ്ട കാര്യമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സത്യം. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ കുടുങ്ങും എന്നുള്ള ഉറപ്പുള്ളതുകൊണ്ട് അവർ ആ അഡ്മിനിസ്ട്രേറ്റർ തടയും. ആ തടയാൻ നിൽക്കുന്നവരെല്ലാവരും തന്നെ പള്ളിയുടെ 4.5 കോടി രൂപ കട്ട ഈ അഴിമതി കറ അവരുടെ കയ്യിലുണ്ടെന്നുള്ളത് 100% ഉറപ്പാണ്. അതവിടെ നിൽക്കട്ടെ. ഞാനിന്ന് പറയുന്നത് ഈ വൈദികനെ ഭീഷണിപ്പെടുത്താൻ പോയ ഈ വിമത കോമരങ്ങളുടെ കൂട്ടത്തിൽ കുറച്ച് മതാധ്യാപകരുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കളെ, എന്താണ് ഈ മതാധ്യാപകർ നമ്മുടെ പള്ളിയിൽ ചെയ്യുന്നത്? ആരാണ് ഈ മതാധ്യാപകർ? എല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്, വളരെ കുറച്ച് മതാധ്യാപകർ. അവരുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ വിമത വൈദികരുടെ കൂടെയായിരിക്കും. കാരണം ഈ വിമത വൈദികരുടെ നോമിനിയും അവർ കൊടുക്കുന്ന പല സഹായങ്ങളും കൈപ്പറ്റുന്ന ആൾക്കാരും അവരുടെ കൂടെ, അതായത് LGBTക്കാർ ഈ സ്വർഗരതി അച്ഛന്മാരുടെ കൂടെ ഡാൻസ് കളിക്കാനും തുള്ളാനും ഈ ജനാധിപത്യ കുർബാനയ്ക്ക് വേണ്ടി പ്ലക്കാർഡ് പിടിക്കാനും സഭാപിതാക്കന്മാരെ കളിയാക്കാനും സഭയുടെ അംഗീകൃത കുർബാനയെ എതിർക്കാനും നിൽക്കുന്ന ഇവരാണോ യഥാർത്ഥ മതാധ്യാപകർ? നമ്മളൊന്ന് ആലോചിക്കുക.
നമ്മുടെ മക്കളെ സഭയുടെ പ്രബോധനങ്ങൾ, സഭയുടെ നിയമങ്ങൾ, സഭയുടെ ചൈതന്യം, നമ്മുടെ ബൈബിളിൻ്റെ അർത്ഥങ്ങൾ, ഇവയെല്ലാം നമ്മളുടെ മക്കളുടെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കാൻ നിയമിക്കപ്പെട്ട ഈ മതാധ്യാപകർ കുറച്ച് പണത്തിന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും സഭയെ ഒറ്റിക്കൊടുക്കുന്ന കള്ളന്മാരുടെ കൂട്ടത്തിൽ കൂടി നമ്മുടെ മക്കളെ ചീത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അറിയാൻ സാധിച്ചത് ചില പാഠപുസ്തകങ്ങളിൽ നിന്നുള്ള ചില പാഠഭാഗങ്ങൾ ഇവർ പഠിപ്പിക്കുന്നില്ല. കാരണം അത് അവരുടെ കള്ളത്തരത്തിന് എതിര് നിൽക്കുന്ന ചില ആശയങ്ങളായതുകൊണ്ട് അവർ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ഇവര് എന്താണ് ശരിക്കും നമ്മളുടെ മക്കളോട് ചെയ്യുന്നത്? സ്വാഭാവികമായും നമ്മുടെ മക്കളെ ആധ്യാത്മികതയിൽ വളർത്താൻ വേണ്ടി നമ്മൾ പള്ളിയിലേക്ക് വിടുമ്പോൾ പൈശാചികതയുടെ ആൾരൂപമായ ഇവര് പിശാചിന്റെ പ്രബോധനങ്ങളും പൈശാചികമായ ഉദ്ബോധനങ്ങളുമാണ് അവർ നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുന്നത്. എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങളുടെ മക്കളൊക്കെ വേദപാഠത്തിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ വിമത അധ്യാപകരാണോ നമ്മുടെ മക്കൾക്ക് ക്ലാസ് എടുക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ അവരുടെ ഭാവി എന്തായിരിക്കുമെന്നും അവർ കത്തോലിക്ക സഭയോട് എന്തുമാത്രം ആത്മാർത്ഥത കാണിക്കുമെന്നും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അവരിൽ നിന്നും നമ്മളൊന്ന് മാറി നിൽക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം ഇതുപോലെ ഈ ചേട്ടൻ കള്ളൻ എന്ന് പറയുന്ന കാട്ടുകള്ളൻ നമ്മുടെ പള്ളിയിലെ 12ാം ക്ലാസ്സിൽ ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇടവകങ്ങൾ ഒരുമിച്ച് വിമതനായ വൈദികനാണ് അന്ന് ഫൊറോന വികാരി. എന്നിട്ട് പോലും ഈ കാട്ടുകള്ളനായ ചേട്ടൻ കള്ളനെ ആ സ്ഥാപനത്തിൽ നിന്നും മാറ്റേണ്ട അവസ്ഥ വിമത വൈദികന് വന്നു. കാരണം ഇടവജനം ഒറ്റക്കെട്ടായിരുന്നു. കാരണം നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മളത് ചെയ്തത്, നമ്മുടെ ഒരു തലമുറയ്ക്ക് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഇടവ വിശ്വാസികളെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. സഭയ്ക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ, സഭയുടെ കുർബാനയ്ക്കെതിരെ ശബ്ദമുയർത്തുന്ന ഈ കോപ്രായം കെട്ട് കാണിക്കുന്ന ഈ പൈശാചിക ശക്തിയുള്ള ഈ മതാധ്യാപകരെ നമ്മുടെ പള്ളിയിൽ നിന്നും എത്രയും വേഗം വിലക്കാനായിട്ട് നമ്മൾ ഉണർത്തെണീക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇതിന് നമ്മൾ ഏത് ഗ്രൂപ്പിൽപ്പെട്ടതാണെന്നോ ആരുടെ കൂടെയാണെന്നൊന്നും നോക്കണ്ട. കാരണം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ മക്കളെ അനുസരണയിലും നല്ല ദൈവഭക്തിയിലും വളർത്തണമെങ്കിൽ ഈ പൈശാചിക ശക്തിയുള്ള ഈ മതാധ്യാപകരെ നമ്മുടെ പള്ളിയിൽ നിന്നും എത്രയും വേഗം പടിയടച്ച് പിണ്ടം വെക്കണം. ഇവരെ ഇവിടുന്ന് പുറത്താക്കണം. ഈ സഭാവിരോധികളായ, സഭയ്ക്കെതിരെ പ്രകടനം നയിക്കുന്ന, സഭയ്ക്കെതിരെ തുള്ളാൻ പോകുന്ന, സഭയുടെ അരമന പിടിച്ചെടുക്കാൻ പോകുന്ന, അതേപോലെ തന്നെ ഒരു രീതിയിലും അനുസരണവും ഐക്യവുമില്ലാത്ത സഭാവിശ്വാസികളെ തമ്മിലടിപ്പിക്കുന്ന ഈ മതാധ്യാപകരെ നമ്മൾ നമ്മുടെ പള്ളിയിൽ നിന്നും പുറത്താക്കിയേ പറ്റൂ. അവർ നമ്മുടെ മക്കളെ പഠിപ്പിക്കണ്ട. അവരവിടെ പള്ളിയിൽ വരട്ടെ, കുർബാന കാണട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷെ മതാധ്യാപനം അതവർ നടത്തണ്ട, അതിന് അർഹതയുള്ളവർ നടത്തട്ടെ. അപ്പം അതുകൊണ്ട് നമ്മൾ ഉണർത്തെണീക്കണം. ഇതുപോലെയുള്ള മതാധ്യാപകരെ നമ്മുടെ ഇടവകളിലുണ്ടെങ്കിൽ അവരെ ആ പ്രവൃത്തിയിൽ നിന്നും പിന്തിരിപ്പിക്കണം. അവരെ നമ്മുടെ മതാധ്യാപകരെ, നല്ല അധ്യാപകരെ മാത്രമേ നമ്മുടെ പള്ളിയിൽ വെക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കുക. ഇതുപോലെ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന അധ്യാപകരാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നതെങ്കിൽ ആ ക്ലാസ്സിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടിരുത്തരുത്. കാരണം അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.